ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ദയവാ- ദയവായി നമ്മളുടെ ചാനൽ നിങ്ങൾ ഇതുവരെ ലൈക്ക് ചെയ്തിട്ടില്ല, ഷെയർ ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുകയും ചെയ്യുക. നമ്മൾ ഇപ്പോൾ സ്കൂളൊക്കെ തുറന്നു. സ്കൂൾ തുറന്നിട്ട് അല്പ ദിവസമായി. ആ, നല്ല മഴക്കാലമൊക്കെയാണ്. മഴ ആരംഭിച്ചു. കാലവർഷത്തിൻ്റെ കാലവർഷം ആരംഭിച്ചപ്പോൾ തന്നെ കാലവർഷ കെടുതികളെല്ലാം തന്നെ നമുക്ക് ആ, മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. സ്കൂൾ തുറന്നതുമായി ബന്ധപ്പെട്ട് ആ, വളരെയേറെ കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യുവാനായിട്ടും നിങ്ങളുമായി പങ്കുവയ്ക്കുവാനുമായിട്ട് ധാരാളം സംഗതികളുണ്ട്. പക്ഷേ എനിക്ക് വളരെയേറെ ഹൃദയത്തിൽ തട്ടിയ ഒരു സംഭവം അടുത്ത ദിവസമുണ്ടായി. അതാണ് ഞാനിന്ന് നിങ്ങളുമായി സംവദിക്കുന്നത്. ആ കാര്യം നമ്മൾ വേണ്ടപ്പെട്ട അധികാരികളിലേക്ക് എത്തേണ്ടത് അത്യന്താപേക്ഷിതമായതിനാൽ ദയവായി ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുകയും മാക്സിമം എത്തേണ്ടിടത്ത് എത്തുവാനായി നിങ്ങൾ ആ, അനുഭാവപൂർവ്വം ഒന്ന് പരിഗണിക്കുകയും ചെയ്യുമെന്നുള്ള പ്രത്യാശയോടുകൂടി സംസാരിക്കട്ടെ. കഴിഞ്ഞ ദിവസം ഞാൻ കോട്ടയത്ത് നിന്ന് തൊടുപുഴയ്ക്ക് യാത്ര ചെയ്തപ്പോൾ എൻ്റെ ഒരു സ്നേഹിതനെ കണ്ടുമുട്ടി. അദ്ദേഹം അധ്യാപകനാണ്. അദ്ദേഹം ആ, തൊടുപുഴയിലാണ് അദ്ദേഹം പഠിപ്പിക്കുന്നത്. സംസാരമധ്യേ അദ്ദേഹം പറഞ്ഞു, പല കുട്ടികൾക്കും സ്കൂൾ തുറന്നു. ഞാൻ ചോദിച്ചു, സ്കൂളിലെ അവസ്ഥ എങ്ങനെയാണ്, കുട്ടികളുടെ അവസ്ഥ എങ്ങനെയാണ് എന്നൊക്കെ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, കുട്ടികൾ കുഴപ്പമില്ല, നന്നായിട്ടൊക്കെ വരുന്നുണ്ട്, എല്ലാം നന്നായിട്ട് പോകുന്നു, അത്യാവശ്യം അംഗസംഖ്യയൊക്കെ ഉണ്ട് സ്കൂളിൽ. അധ്യാപകരെ സംബന്ധിച്ചോളം എയ്ഡഡ് സ്കൂളിലും ഗവൺമെൻറ് സ്കൂളിലുമൊക്കെയുള്ള വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കുട്ടികളുടെ കൊഴിഞ്ഞ പോക്കാണ്. കുട്ടികളൊക്കെ മറ്റ് പല സ്കൂളുകളിലേക്കും സി ബി എസ് ഇ സ്കൂളുകളിലേക്കൊക്കെ പോകുന്നത് ഇപ്പോൾ ആ, നമുക്ക് എല്ലായിടത്തും കാണാൻ പറ്റുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് പല സ്ഥലങ്ങളിലും പല കുട്ടികളുടെയും അവസ്ഥ വളരെ മോശമാണ്. ഈ ഗ്രാമീണ മേഖലകളിൽ പഠിപ്പിക്കുക പഠിക്കുന്ന കുട്ടികൾക്ക് ശരിയായ രീതിയിൽ ഭക്ഷണമില്ല, ആ വസ്ത്രമില്ല, ചെരുപ്പില്ല, ബാഗില്ല, കുടയില്ല, പുസ്തകങ്ങളില്ല, അങ്ങനെ പല സംഗതികളുമുണ്ട്. ആ, കുറേ അധികം സംഗതികളൊക്കെ സ്കൂളുകാർ അവരുടെ ആ, കുട്ടികളെ പിടിച്ചു നിർത്തേണ്ടത് അത്യന്താപേക്ഷിതമായതുകൊണ്ട് ഒരു പരിധിവരെയൊക്കെ സ്കൂളുകൾ അവരെ സഹായിക്കുന്നുണ്ട്. പല ആ, പുസ്തകങ്ങളായിട്ടും യൂണിഫോമായിട്ടും ബാഗായിട്ടും കുടയായിട്ടും ചെരുപ്പായിട്ടും പിന്നെ സ്കൂൾ ബസ്സൊക്കെ ആയിട്ടും സ്കൂളുകൾ നന്നായിട്ട് ഓഫറുകൾ ചെയ്യുന്നുണ്ട്. പക്ഷേ അവർക്ക് ചെയ്യാൻ പരിധികളും പരിമിതികളുമുണ്ട്. കാരണം അവർക്ക് ആ കുട്ടി സ്കൂളിൽ വരുന്ന സമയത്തേക്ക് കാര്യങ്ങൾ മാത്രമേ അവർക്ക് കൺസിഡർ ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. ഒരു വീട്ടിൽ മൂന്നും നാലും പേരൊക്കെ ഉള്ള കുട്ടികളുണ്ട്, പഠിക്കുന്ന കുട്ടികളുണ്ട്. അപ്പോൾ അവർക്ക് ആ, ആ സമയത്ത് വേണ്ട പഠനോപകരണങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ നൽകാനായിട്ട് സ്കൂളിന് ചിലപ്പോൾ സാധിച്ചു എന്ന് വരും. പക്ഷേ അവരുടെ വീട്ടിലെ അവസ്ഥ വളരെ പരിതാപകരവും ദാരിദ്ര്യവുമായിട്ടുള്ള അവസ്ഥയാണ്. മിക്കവാറും പണിക്കാരുടെയൊക്കെ വീടുകളിലാണെന്നുണ്ടെങ്കിൽ പണിയൊന്നും ഇപ്പോൾ കാണത്തില്ല. മഴക്കാലമായി കഴിഞ്ഞാൽ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ആ, ഉണ്ട്. പിന്നെ രോഗാതുരമായ അവസ്ഥകളുള്ള മാതാപിതാക്കളുള്ള ധാരാളം കുട്ടികളുണ്ട്. അങ്ങനെ അദ്ദേഹം സംസാരമധ്യേ എന്നോട് പറഞ്ഞപ്പോൾ പറഞ്ഞ അദ്ദേഹത്തിൻ്റെ സഹോദരിയുടെ വീടിനെ അടുത്ത് അത് മറ്റൊരു ജില്ലയിലാണ്. പറഞ്ഞു അടുത്തൊരു വീടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് സഹോദരി ഒരു ദിവസം അടുത്തുള്ള ഒരു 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 അമ്മ വിളിച്ചിട്ട് ചോദിച്ചു, ചേച്ചി ഞങ്ങൾക്ക് ഒരല്പം ചോറ് തരാമോ എന്ന് ചോദിച്ചു എന്ന് പറഞ്ഞു. കാരണം അവരുടെ ഭർത്താവ് സുഖമില്ലാതെ കിട കിടക്കുകയാണ്. രണ്ട് ചെറിയ കുട്ടികളുണ്ട്, എൽ കെ ജിയിലും ഒന്നാം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികളുണ്ട്. അവർ വിശന്നിട്ട് കരയുകയാണ് കുഞ്ഞുങ്ങൾ. നമ്മുടെ സാംസ്കാരിക കേരളത്തിൻ്റെ അവസ്ഥയാണ് ഞാൻ പറഞ്ഞത്. ആ രണ്ട് കുഞ്ഞു കുഞ്ഞുങ്ങൾ വിശന്നിട്ട് കരയുകയാണ്. നമ്മൾ A P L B P L കാർഡുകാരൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ മഞ്ഞക്കാർഡും നീലക്കാർഡൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ അവർക്ക് അറ്റ്ലീസ്റ്റ് റേഷനെങ്കിലും കിട്ടും. എല്ലാവർക്കും അങ്ങനെയുള്ള സംഗതികളില്ല. ചില പരിസ്ഥിതിയിൽ ചിലരുടെയൊക്കെ വെള്ളക്കാർഡൊക്കെയാണ്. അപ്പോൾ അവർക്ക് കിട്ടുന്നത് അഞ്ച് കിലോ അരിയോ അല്ലെങ്കിൽ ആറ് കിലോ അരിയോ മാക്സിമം പത്ത് കിലോ അരിയൊക്കെയാണ് ഒരു മാസം ലഭിക്കുന്നത്. നമുക്കറിയാം, നമുക്ക് ആ അരി കൊണ്ട് മാത്രം, അരി പുഴുങ്ങിത്തത് കൊണ്ട് മാത്രം ജീവിക്കാനായിട്ട് സാധിക്കത്തില്ല. നമ്മുടെ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഒരു സപ്ലൈകോയിലേക്ക് മാവേലി സ്റ്റോറിലേക്കൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ യാതൊരു സംഗതികളുമില്ല. ഉള്ള സംഗതികൾക്കൊക്കെ ഭയങ്കരമായ വിലക്കുറവാണ്. സബ്സിഡിയിലുള്ള സംഗതികളൊന്നും അവിടെ കണി കാണാൻ പോലും ഇല്ലാത്ത ഒരവസ്ഥയാണ്. ഒരു പച്ചക്കറി കടയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ എല്ലാത്തിനും തീ വിലയാണ്. നമുക്ക് ഒരു എന്താ പറയുക, നമുക്കൊരു ചോറ് വെച്ചിട്ട് അതൊന്ന് മുളക് കൂട്ടാൻ, മുളക് പൊട്ടിച്ച് നമുക്ക് കഴിക്കണമെങ്കിൽ മുളക് വേണം, ഉള്ളി വേണം, ഉപ്പ് വേണം, വെളിച്ചെണ്ണ വേണം. ഈ വെളിച്ചെണ്ണയുടെ കാര്യം അവോയ്ഡ് ചെയ്താൽ തന്നെയാണെങ്കിലും മുളകും ഉപ്പും അല്പം പുളിയും ഉള്ളിയും ഒന്നും ഇല്ലാതെ എങ്ങനെയാണ് ഒരു മുളക്? ഏറ്റവും ഏറ്റവും ലളിതമായ ഭക്ഷണക്രമത്തിൻ്റെ കാര്യമാണ് പറയുന്നത്. ഒരു കഞ്ഞി വെച്ചിട്ട് അതിനകത്ത് ഈ കുഞ്ഞു കുട്ടികളൊക്കെ അവർക്കൊക്കെ ഈ കാന്താരി മുളകോ പച്ചമുളകോ കടിച്ചൊന്നും കൂട്ടി കഞ്ഞി കുടിക്കാനായിട്ട് മുതിർന്നവരെ പോലെ അവർക്ക് സാധിക്കത്തില്ല. അവർ കുഞ്ഞുങ്ങളല്ലേ, അവർക്ക് എന്തെങ്കിലുമൊക്കെ രുചിയായിട്ട്, വായിക്ക് രുചിയായിട്ട് അവർക്ക് ആഗ്രഹങ്ങളുണ്ട്. മറ്റുള്ള കുട്ടികൾ സ്കൂളുകളിൽ പലതും മുട്ട പൊരിച്ചതും അച്ചാറും അല്ലെങ്കിൽ ചിക്കൻ പൊരിച്ചതും മീൻ വറുത്തതും ഒക്കെ ആയിട്ട് വരുമ്പോൾ പാവപ്പെട്ട കുട്ടികളുടെ ചോറുപാത്രത്തിൽ ഒന്നും തന്നെ കാണുകയില്ല. ഇപ്പോൾ സ്കൂളിൽ തീർച്ചയായിട്ടും ശരിയാണ്, ഉച്ചയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ട്, സാമ്പാറും കറികളും ഒക്കെ ഉള്ളതുകൊണ്ട് പാവപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് വളരെ വലിയൊരു അനുഗ്രഹമാണ്. അവർ വയറ് നിറച്ച് ഒരു നേരമെങ്കിലും അവർക്ക് കഴിക്കാനായിട്ട് സാധിക്കുന്നു എന്ന് പറഞ്ഞ് എന്നുള്ള സംഗതി. അപ്പോൾ ഈ അമ്മയുടെ കാര്യം പറഞ്ഞപ്പോൾ അമ്മ ചോദിച്ചു, ഇന്ന പോലെയാണ് എൻ്റെ കുഞ്ഞുങ്ങൾ കരയുകയാണ് വിശന്നിട്ട്, അവർക്ക് കൊടുക്കാൻ രാത്രി വൈകുന്നേരം കൊടുക്കാൻ ഒന്നുമില്ല, ഇച്ചിരി ചോറ് തരാമോ ഞങ്ങൾക്ക്, ഞാൻ ആ ചോറിനകത്ത് ഇച്ചിരി വെള്ളം ഒഴിച്ച് ഇച്ചിരി ഉപ്പിട്ട് ഞാൻ അവർക്ക് കൊടുത്തോളാം, കുഞ്ഞുങ്ങൾ ഉറങ്ങണ്ടേ എന്ന് ചോദിച്ചു. ആ സ്ത്രീയുടെ ഭർത്താവ് സുഖമില്ലാതെ കിടക്കുകയാണ്. അവർക്ക് വേറെ യാതൊരുവിധ വരുമാന മാർഗ്ഗങ്ങളുമില്ല. രണ്ട് കുട്ടികളുണ്ട്, അവരെ സ്കൂളിൽ അയക്കണം. സ്കൂളിൽ വെറുതെ അയക്കാൻ പോ അവർക്ക് എന്തെങ്കിലുമൊക്കെ ഇട്ട് വേണ്ടേ സ്കൂളിലേക്ക് അയക്കുവാനായിട്ട്. ധാരാളം കുട്ടികൾ നമ്മുടെ ഉടുപ്പ് ഉടുക്കാൻ ഉടുപ്പില്ലാതെ, പിന്നെ പുസ്തകങ്ങൾ വയ്ക്കാൻ ബാഗില്ലാതെ, പുസ്തകങ്ങളും ബുക്കുകളുമില്ലാതെ, കുടയില്ലാതെ, ചെരുപ്പില്ലാതെ, ധരിക്കാനൊരു അണ്ടർ, മുതിർന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ അവർക്ക് അടിയിലിടാനായിട്ട് അണ്ടർവെയർ ഇല്ലാതെ, പെൺകുട്ടികളാണെന്നുണ്ടെങ്കിൽ പ്രായപൂർത്തിയായ കുട്ടികളാണെങ്കിൽ അവർക്ക് മാറ്റാനായിട്ടൊരു പീരീഡ്സിൻ്റെ ടൈമൊക്കെ ആയി കഴിഞ്ഞാൽ ഒരു പാടില്ല. എത്രമാത്രം ദാരിദ്ര്യം നിറഞ്ഞ അവസ്ഥയിലൂടെയാണ് നമ്മളുടെ കുഞ്ഞുങ്ങൾ, ചില ഒട്ടുമിക്ക ധാരാളം കുട്ടികൾ കടന്നു പോകുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. എനിക്കത് കേട്ടപ്പോഴേക്കും നമുക്ക് നമ്മുടെ ഇന്നത്തെ പൊതുസമൂഹത്തിൽ, നമ്മുടെ കേരളത്തിൽ ഒരു അമ്മ ചോദിക്കുകയാണ് വാവിട്ട്, ഓർത്തോണം, ഇപ്പോഴത്തെ കാലഘട്ടത്തിലൊന്നും ആരും അങ്ങനെയൊന്നും ചോദിക്കില്ല, എനിക്ക് വിശക്കുന്നില്ല, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വിശക്കുന്നു ചേച്ചി, ഞങ്ങൾക്ക് ഒരല്പം ചോറ് തരാമോ എന്ന് ചോദിച്ചാൽ നമ്മളുടെ അതൊക്കെ കേൾക്കുമ്പോഴത്തേനും എത്രമാത്രം മാനസിക വിഷമം നമുക്ക്, എത്രമാത്രം അവർക്ക് എത്രമാത്രം ബുദ്ധിമുട്ടിലൂടെയാണ് അവർ കടന്നു പോകുന്നത് എന്ന് നമ്മളൊന്നുകൂടി ആലോചിക്കേണ്ടതാണ്. ഞാൻ ഇത്തരുണത്തിൽ മറ്റൊരു സംഭവം ഓർക്കുകയാണ്. നമ്മുടെ മാന്യനായ നമ്മുടെ ഇപ്പോൾ ജയിച്ചു കയറിയ സുരേഷ് ഗോപി സാറിനോട് തീർച്ചയായിട്ടും എനിക്കൊരു അപേക്ഷയുണ്ട്. അദ്ദേഹത്തിലേക്ക് ഈ വീഡിയോ എത്തുമെന്നുള്ള പ്രതീക്ഷയാണ്. കാരണം അദ്ദേഹം ധാരാളം നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. തൃശ്ശൂരിൽ നിന്നുള്ള ധാരാളം ഇത്തരത്തിലുള്ള ധാരാളം അനുഭവങ്ങളും ഒത്തിരി പട്ടിണി കഥകളും കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ പോകാനായിട്ട് യാതൊരു നിർവാഹവുമില്ലാതെ ഗതികേടിലുള്ള ധാരാളം കുട്ടികളുണ്ട്. അദ്ദേഹം വിജയിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം ലൂർദ് മാതാവിന്, തൃശ്ശൂരിലെ ലൂർദ് മാതാവിന് അടുത്ത വീണ്ടും ഒരു പൊന്നിൻ കിരീടം, വജ്രം പതിച്ച കിരീടം സമർപ്പിക്കുന്നുവെന്ന് കേട്ടു. ധാരാളം വിലയൊക്കെയുള്ള സംഗതികളാണ്. അതുപോലെ തന്നെ നമ്മുടെ പത്മനാഭസ്വാമി സ്വാമിക്കും ഗുരുവായൂരപ്പനുമൊക്കെ ആളുകളൊക്കെ ധാരാളം പൊന്നും പണ്ടവും പണവും വലിയ വലിയ നേർച്ച കാഴ്ചകളും ദ്രവ്യങ്ങളൊക്കെ അർപ്പിക്കാറുണ്ട്. ദയവായി ഞാൻ നമ്മുടെ നമ്മൾക്ക് ഈശ്വരന്മാർക്ക് അല്ലെങ്കിൽ ദൈവങ്ങൾക്ക് വലിയ വലിയ ആഭരണങ്ങളോ അല്ലെന്നുണ്ടെങ്കിൽ സ്വർണ്ണമാലകളോ വജ്രമോതിരങ്ങളോ വജ്രത്തിലുള്ള കിരീടങ്ങളോ ഒന്നുമല്ല വേണ്ടത്. അവർക്ക് വേണ്ടത് തന്നെ ആശ്രയിച്ച് കഴിയുന്ന തൻ്റെ ചുറ്റുവട്ടത്തിലുള്ള മനുഷ്യർ സമാധാനത്തോടുകൂടി സ്നേഹത്തോടുകൂടി അല്ലല്ലാതെ പട്ടിണിയില്ലാതെ കഴിയുക എന്നുള്ളതാണ് ഏതൊരു ഏതൊരു ദൈവവും ആഗ്രഹിക്കുന്നത്. കാരണം ദൈവം സ്നേഹമാണല്ലോ, ദൈവം ക്ഷമയാണ്, ദൈവം സ്നേഹമാണ്. അപ്പോൾ ലൂർദ് മാതാവാണെങ്കിലും ഗുരുവായൂരപ്പനാണെങ്കിലും പത്മനാഭസ്വാമിയാണെങ്കിലും നമ്മുടെ പരമശിവനാണെന്നുണ്ടെങ്കിലും റബിലാമീനായ നമ്മുടെ അള്ളാഹു ആണെങ്കിലും എല്ലാവരും ആഗ്രഹിക്കുന്നത് തങ്ങളുടെ ആശ്രിതരായിട്ടുള്ള ജനങ്ങൾ സുഖത്തോടും സന്തോഷത്തോടും കൂടി കഴിയുക എന്നുള്ളതാണ്. അതിൽ ഏറ്റവും ഏറ്റവും നമ്മുടെ ദൈവത്തിൻ്റെ പ്രതിരൂപങ്ങളായിട്ട് നമ്മൾ കാണുന്നവരാണ് കുഞ്ഞുങ്ങൾ, ചെറിയ കുഞ്ഞുങ്ങൾ. അവർക്ക് അറിയില്ല അവരെന്ത് പിഴച്ചു. ഈ പട്ടിണിയും പരിവട്ടവും ദാരിദ്ര്യവും ദുഃഖവും ഒക്കെ അവരുടെ കുറ്റം കൊണ്ടുണ്ടാകുന്ന സംഗതികൾ. അവർക്കതിൻ്റെ ആ അതൊന്നും മനസ്സിലാക്കാനുള്ള പ്രായം പോലും ആകാത്ത ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കുട്ടികളുണ്ട്. തൃശ്ശൂർ ജില്ലയിൽ ധാരാളം കുട്ടികളുണ്ട്. അപ്പോൾ സുരേഷ് ഗോപി സാറിനൊരു അപേക്ഷയാണ്, നമ്മൾ മറ്റുള്ള വലിയ വലിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് മുമ്പ് അങ്ങ് നമ്മളിപ്പോൾ സ്കൂൾ തുറന്ന സമയമാണ്, ധാരാളം കുട്ടികളുണ്ട്. എല്ലാ സ്കൂളുകളിലേക്കും കുട്ടികൾക്ക് അറ്റ്ലീസ്റ്റ് അവർ വയറ് നിറച്ച ആഹാരം കഴിച്ചിട്ടാണ് അവർ ഉറങ്ങുന്നത്. അവർക്ക് ഉണ്ണാൻ ഭക്ഷണമുണ്ടോ, അല്ലെങ്കിൽ ഉടുക്കാൻ തുണിയുണ്ടോ, സ്കൂളിൽ പോകാൻ അവർക്ക് ബാഗോ ചെരുപ്പോ കുടയോ അങ്ങനെയുള്ള സാധനങ്ങളുണ്ടോ? പെൺകുട്ടികളാണെന്നുണ്ടെങ്കിലും ആൺകുട്ടികളാണെന്നുണ്ടെങ്കിലും അവർക്കൊരു സ്കൂളിൽ പോകുക എന്ന് പറഞ്ഞാൽ ഈ ബാഗും കുടയും ഒക്കെ ആയിട്ട് മാത്രം സ്കൂളിൽ പോയാൽ പോരല്ലോ. അതിന് ധാരാളം സംഗതികളുണ്ട്. പഠിക്കാനുള്ള സർക്കംസ്റ്റൻസസ് വേണം. അവരുടെ വീട്ടിൽ ജസ്റ്റ് ഇപ്പോഴത്തെ കാലത്ത് മണ്ണെണ്ണ വിളക്കിൻ്റെ അല്ലെങ്കിൽ വഴി ഓരത്തിരുന്ന് പഠിച്ച കാലഘട്ടമൊക്കെ ഒക്കെ മാറിപ്പോയി. കുട്ടികൾ കറണ്ട് ചാർജ് അടയ്ക്കാൻ വയ്യാതെ, അല്ലെങ്കിൽ കറണ്ട് ചാർജ് ഇല്ലാതെ, ലൈറ്റില്ലാത്ത വീടുകൾ, അല്ലെങ്കിൽ ബൾബില്ലാത്ത വീടുകൾ, അങ്ങനെ ധാരാളം ഒത്തിരി ഒത്തിരി ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും അനുഭവിക്കുന്ന ധാരാളം കുട്ടികളുണ്ട്. അപ്പോൾ ഈ കുട്ടികളുടെ വിഷമങ്ങളെല്ലാം കൂടി നമ്മളിപ്പം സുരേഷ് സാറിനോട് പറയേണ്ട അദ്ദേഹം ഇതെല്ലാം നിവൃത്തിയുണ്ടാക്കി കൊടുക്കുക എന്നുള്ളതല്ല അതിനർത്ഥം. അതിന് അദ്ദേഹം അത് അറിയുക പോലും ചെയ്യുന്നുണ്ടാവുകയില്ല. കാരണം അദ്ദേഹം ഒരു വളരെ നല്ല മനുഷ്യനാണ്, വളരെ നല്ല ഒരു സാമൂഹിക പ്രവർത്തകനാണ്. ജാതിയുടെയും മതത്തിൻ്റെയും വർണ്ണത്തിൻ്റെയും വർഗത്തിൻ്റെയും രാഷ്ട്രീയത്തിനൊക്കെ അതീതമായി പ്രവർത്തിക്കുന്ന ധാരാളം കുടുംബങ്ങളെ, ധാരാളം വേദനിക്കുന്ന മനസ്സുകളെ കരങ്കേ കരകയറ്റിയ ഒരാളാണ്. ഇപ്പോൾ അധികാരത്തിന് അദ്ദേഹം ഒരു നടൻ എന്നുള്ള ഉപരി ഒരു ഒരു മനുഷ്യസ്നേഹി എന്നതിലുപരിയായിട്ട് അദ്ദേഹത്തിന് ഇപ്പോൾ ഒരു പവർ കിട്ടിയിട്ടുണ്ട്. കാരണം അദ്ദേഹം ഇപ്പോൾ ഒരു ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ്റെ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ജില്ലയെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു എം പിയാണ്, മെമ്പർ ഓഫ് പാർലമെൻറ്റാണ്. അദ്ദേഹം അടുത്ത് തന്നെ മന്ത്രിയായേക്കാം എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നു. ഞാൻ ആ ഭാഗത്തേക്കൊന്നും കടക്കുന്നില്ല, രാഷ്ട്രീയമായിട്ടും ഞാൻ സംസാരിക്കുകയില്ല. ഞാൻ അദ്ദേഹം തൃശ്ശൂരുകാരനാണ്, തൃശ്ശൂരിൻ്റെ എന്താ പറയുക മുഖച്ഛായ മാറ്റാൻ കെൽപ്പുള്ള കേപ്പബിലിറ്റിയുള്ള ആളാണ് ശ്രീമാൻ സുരേഷ് സാറ്. അപ്പോൾ അദ്ദേഹത്തോടൊരു അപേക്ഷയാണ്. അപ്പോൾ ആ അപേക്ഷ അദ്ദേഹത്തിൽ എത്തണമെങ്കിൽ അതിന് മുൻപായിട്ട് എനിക്ക് സംസാരിക്കാനുള്ളത് സ്കൂളിലെ അധ്യാപകരാണ്. എല്ലാ സ്കൂളുകളിലും അധ്യാപകർ അല്ലെങ്കിൽ ക്ലാസ് ടീച്ചേഴ്സ് അവരുടെ ക്ലാസ്സിലുള്ള കുഞ്ഞുങ്ങളുടെ വിവരം, അവരുടെ അവരുടെ സാമ്പത്തിക സ്ഥിതി, അല്ലെങ്കിൽ അവർ ഭക്ഷണം കഴിക്കുന്നുണ്ടോ, അവർക്ക് പുസ്തകങ്ങളുണ്ടോ, അവർക്ക് കുടയുണ്ടോ, അവർക്ക് ബുക്കുണ്ടോ, അവർക്ക് ചെരുപ്പുണ്ടോ, അവരുടെ വസ്ത്രങ്ങൾ എങ്ങനെയുള്ളതാണ്, പെൺകുട്ടികളുടെയും മുതിർന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ അവരെ എന്തൊക്കെ സർക്കംസ്റ്റൻസിലൂടെയാണ് അവർ കടന്നു പോകുന്നത്, അവർക്ക് പ്രോപ്പറായിട്ട് ഉറങ്ങാൻ പറ്റുന്നുണ്ടോ, അവർക്കൊരു പുതപ്പുണ്ടോ, അവർക്ക് കിടന്നുറങ്ങാനായിട്ടൊരു പായും തലയണയും ഉണ്ടോ എന്നെങ്കിലും അറ്റ്ലീസ്റ്റ് നമ്മുടെ ടീച്ചേഴ്സ് അറിയേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അപ്പോൾ സുരേഷ് സാറിന് നമ്മുടെ തൃശ്ശൂരിലുള്ള അല്ലെങ്കിൽ സമീപ പ്രദേശത്തുള്ള സ്കൂളുകളുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് അത്തരത്തിൽ ബുദ്ധിമുട്ടുന്ന, സ്കൂളിൽ പോകാൻ ഒരു കഴിവുമില്ലാത്ത, ഞാൻ പറഞ്ഞല്ലോ അത്താഴപ്പട്ടിണി കിടന്ന് രാവിലെ ഈ ഉച്ചക്കഞ്ഞിയുടെ പ്രതീക്ഷയിൽ മാത്രം സ്കൂളിൽ വരുന്ന, അയ്യോ സ്കൂളിൽ വന്ന് ഞങ്ങൾക്ക് വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാമല്ലോ എന്നുള്ള ഉദ്ദേശത്തോടു കൂടി മാത്രം സ്കൂളിൽ വരുന്ന, അതിനുവേണ്ടി മാത്രം സ്കൂളിലേക്ക് കുഞ്ഞുങ്ങളെ അയക്കുന്ന മാതാപിതാക്കൾ ഇപ്പോഴും നമ്മുടെ കേരള സമൂഹത്തിലുണ്ട്. അത് സത്യസന്ധമായ വസ്തുനിഷ്ഠമായ പച്ചയായ പച്ച പരമാർത്ഥമാണത്. നമ്മൾ പണ്ട് ഇപ്പോഴിത്രയും അത്യന്താധുനിക യുഗത്തിൽ ഈ സാങ്കേതിക വിദ്യ ഇത്രമാത്രം ഉയർന്ന ഉയർന്ന സമയത്തും കുഞ്ഞുങ്ങൾ ഒരു നേരമെങ്കിലും വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചോട്ടെ അല്ലെങ്കിൽ കഴിക്കട്ടെ എന്ന് കരുതി കുഞ്ഞു മാത്രം കുഞ്ഞുങ്ങളെ സ്കൂളിലേക്ക് അയക്കുന്ന ധാരാളം മാതാപിതാക്കളുണ്ട്. കാരണം രോഗിയായിട്ടുള്ള ക്യാൻസർ പോലെയുള്ള വലിയ രോഗങ്ങൾ കടുമയായിട്ടുള്ള മാതാപിതാക്കളുണ്ട്, ശരീരം തളർന്നു കിടക്കുന്ന മാതാപിതാക്കളുണ്ട്, ഒരു ജോലിയും ചെയ്യാൻ സാധിക്കാത്ത ആൾക്കാരുണ്ട്, കിടക്കാടമില്ലാത്ത ആൾക്കാരുണ്ട്, വീടും വാടക കൊടുക്കാൻ വേണ്ടി രാപകലില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും അലഞ്ഞ് ഓടി നടന്ന് വെപ്രാളപ്പെട്ട് പരവേശപ്പെട്ട് നടക്കുന്ന ധാരാളം പാരൻസ് ഉണ്ട്. പക്ഷേ ഇതൊന്നും കുഞ്ഞുങ്ങളെ ബാധിക്കുന്ന സംഗതികളല്ല. അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തോടൊരു അപേക്ഷ പറയുകയാണ്, അറ്റ്ലീസ്റ്റ് ഏറ്റവും ചുരുങ്ങിയത് തൃശ്ശൂർ ജില്ലയിലുള്ള കുഞ്ഞുങ്ങളുടെ സ്കൂളുകളിലേക്കുള്ള സംഗതികളെങ്കിലും അവിടെ അത്തരത്തിലുള്ള വിഷമങ്ങൾ വൈഷമ്യങ്ങൾ അനുഭവിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ അവരെ കണ്ടെത്തുകയും അവർക്ക് വേണ്ട പഠനോപകരണങ്ങളും അല്ലെങ്കിൽ അവർക്ക് വേണ്ട ഭക്ഷണമോ വസ്ത്രമോ മറ്റുള്ള സംവിധാനങ്ങളും തീർച്ചയായിട്ടും അങ്ങേക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അത് സ്കൂളുകളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അത്തരത്തിലുള്ളൊരു ഒരു കാര്യം അങ്ങ് ചെയ്യുമെന്നുള്ള പ്രത്യാശയാണ്, പ്രതീക്ഷയാണ്. അതുപോലെ അതുപോലെ തന്നെ കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം ധാരാളം വിശന്ന് അലഞ്ഞു വലഞ്ഞു നടക്കുന്ന, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ഇപ്പോൾ ഒരു ഒരു വീട്ടമ്മ അടുത്ത വീട്ടിൽ ചോദിച്ചിട്ട് ചേച്ചി ഞങ്ങൾക്ക് അല്പം ചോറ് തരൂ, എൻ്റെ കുഞ്ഞുങ്ങൾ വിശന്നിട്ട് വയ്യ എന്ന് പറയുമ്പോഴേക്കും നമ്മളൊന്നും മനസ്സിലാക്കണം, എല്ലാവരും ഒന്നും അങ്ങനെ തുറന്ന് ചോദിക്കാനായിട്ട് അവർ ആത്മാഭിമാനം അവരെ അനുവദിച്ചു എന്ന് വരികയില്ല. കാരണം നമ്മൾ ഇപ്പോഴത്തെ കാലത്ത് പറഞ്ഞ ഫലസമ്പുഷ്ടമാണ്, ഭക്ഷ്യസമ്പുഷ്ടമാണ്, എന്താ പറയുക, വിശപ്പുരഹിത കേരളം എന്നൊക്കെ നമുക്ക് വെറുതെ ഇങ്ങനെ വിടുവായിത്തരം പറയാമെന്ന് മാത്രമേ ഉള്ളൂ. സത്യമായിട്ട് ഞാൻ പറയുകയാണ്, ധാരാളം എനിക്ക് തന്നെയാണ് വ്യക്തിപരമായിട്ട് എനിക്കറിയാവുന്ന ധാരാളം ആളുകളുണ്ട്, ധാരാളം കുഞ്ഞുങ്ങളുണ്ട്. നമുക്ക് എല്ലാവരെയും എല്ലായ്പ്പോഴും ഒന്നും നമുക്ക് സഹായിക്കാനായിട്ട് സാധിക്കുകയില്ല. നമ്മളെ ശ്രവിക്കുന്ന, ട്രാവൽ വിത്ത് സുനുവിനെ ശ്രവിക്കുന്ന നിങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ, നിങ്ങളുടെ കുട്ടികളൊക്കെ സ്കൂളിൽ പഠിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളോട് പറഞ്ഞു വിടുക, മക്കളെ ആരെങ്കിലും വിഷമിക്കുന്ന ഏതെങ്കിലും കുട്ടിയൊക്കെ നമ്മുടെ മോൻ്റെ സ്കൂളിലുണ്ടെങ്കിലോ അല്ലെങ്കിൽ മോളുടെ സ്കൂളിലുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഒന്നും വേണ്ട, ഒരു കുഞ്ഞൊരു നോട്ട് ബുക്ക് വാങ്ങിച്ചു കൊടുത്താൽ, ഒരു ചെറിയ ചെരുപ്പ്, പാരഗണിൻ്റെ ചെരുപ്പോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചെരുപ്പോ അല്ലെങ്കിൽ ഒരു ബാഗൊക്കെ വാങ്ങിച്ചു കൊടുത്താൽ ആ കുഞ്ഞുങ്ങളുടെ മനസ്സ് നിറയും. നിങ്ങൾക്ക് ധാരാളം ഒത്തിരി നന്മ കിട്ടും. ഈ പറഞ്ഞ പോലെ തന്നെ ഈ ദൈവങ്ങൾക്ക് മുന്നിൽ കാഴ്ചദ്രവ്യങ്ങൾ അർപ്പിക്കുക, അവർക്ക് സ്വർണ്ണക്കൊടിമരം ഉണ്ടാക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ സ്വർണ്ണക്കുരിശ് പണിത് കൊടുക്കുകയോ വലിയ കുർബാന ചെല്ലിക്കുകയോ അല്ലെങ്കിൽ എല്ലാ ദിവസവും ആരാധനകൾ കഴിക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ പുഷ്പാഞ്ജലി കഴിക്കുക, അതിലൊക്കെ അതിലൊന്നുമല്ല. ഈശ്വരന് സംതൃ ഈശ്വരൻ നമ്മളിൽ പ്രീതിപ്പെടണമെന്നുണ്ടെങ്കിൽ, ഈശ്വരനെ നമ്മൾ സംതൃപ്തനാക്കണമെന്നുണ്ടെങ്കിൽ, നമുക്ക് അതിൻ്റെ ആ വരം നമുക്ക് ലഭിക്കണമെങ്കിൽ, നമ്മുടെ ജീവിതത്തിൽ മേൽഗതി ഉണ്ടാവണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അപരൻ്റെ ദുഃഖവും അപരൻ്റെ സങ്കടവും അപരൻ്റെ വിഷമങ്ങളും തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കണം. എല്ലാവരെയും സഹായിക്കാൻ സാധിച്ചില്ല എങ്കിലും നമ്മുടെ ചുറ്റുവട്ടത്തുള്ള, ഇപ്പോൾ സ്കൂൾ തുറന്ന സമയമാണ്, അപ്പോൾ ആ കുഞ്ഞുങ്ങളെയെങ്കിലും ദയവായി ഒന്ന് പരിഗണിക്കണം. ഒരിക്കൽ കൂടി ഞാൻ നമ്മുടെ സുരേഷ് സാറിനോട്, സുരേഷ് ചേട്ടനോട് അങ്ങനെ വിളിക്കാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം എല്ലാവർക്കും എന്തും തുറന്ന് എപ്പോഴും പറയാൻ സാധിക്കുന്ന ഒരു വ്യക്തിത്വമാണ് അദ്ദേഹമെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ഞാനിതിനു മുൻപ് എൻ്റെ ഒരു പുസ്തക പ്രകാശനവുമായിട്ട് ഞാൻ ഒന്ന് രണ്ട് തവണയൊക്കെ അദ്ദേഹത്തെ ബന്ധപ്പെട്ടിരുന്നു, അതിൽ അദ്ദേഹത്തെ ക്ഷണിക്കാനായിട്ട്. പക്ഷേ ദൗർഭാഗ്യവശാൽ അദ്ദേഹം അവിടെ അന്നുണ്ടായിരുന്ന നമ്പറിൽ എല്ലാ നമ്പറിലും വിളിക്കുകയും മറ്റുള്ളവരെയൊക്കെ എത്തപ്പെടുക എന്ന് പറഞ്ഞത് അത്ര ഈസി അല്ല. ചിലപ്പോൾ അദ്ദേഹത്തിന് ആ കാര്യം അറിയില്ലായിരിക്കും. എനിവേ, ആ പാർട്ടിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. അതുകൊണ്ട് അറ്റ്ലീസ്റ്റ് ഒരു അപേക്ഷയാണ്, തൃശ്ശൂർ ജില്ലയിലുള്ള കുഞ്ഞുങ്ങൾ ആരും, ഒരു കുഞ്ഞുങ്ങൾ പോലും തൃശ്ശൂരുള്ള കുഞ്ഞുങ്ങളിൽ തൃശ്ശൂർ തേനും പാലും മറ്റുള്ള മുതിർന്ന ആൾക്കാരുടെ കാര്യമൊന്നുമല്ല പറയുന്നത്, തേനും പാലും ഒന്നും ഒഴിക്കുമെങ്കിലും വലിയ അദ്ദേഹം പറഞ്ഞിരുന്നു, ഇപ്പം കൊച്ചി എറണാകുളത്തുനിന്ന് തൃശ്ശൂർ വരെ നമ്മളുടെ മെട്രോ ലൈനൊക്കെ കൊണ്ടുവരാനുള്ള പദ്ധതികളൊക്കെ തീർച്ചയായും വലിയ വലിയ കാര്യങ്ങളാണ്. ഞാനങ്ങനെ വലിയ വലിയ ഹിമാലയൻ കാര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഞാൻ ആൾക്കാരുടെ പട്ടിണിയുടെ കാര്യം, അവരുടെ ദാരിദ്ര്യത്തിൻ്റെ കാര്യം, അവരുടെ മനസ്സമാധാനത്തിൻ്റെ കാര്യം, പാവപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് ഒന്ന് സമാധാനത്തോടുകൂടി പഠിക്കാനുള്ള സൗകര്യം, അത് മാത്രമാണ് ഞാൻ യാചിക്കുന്നത്. ദയവ് ചെയ്ത് ഇത് അങ്ങയിലേക്ക് എത്തണമെന്നുള്ള പ്രതീക്ഷയാണ്. തൃശ്ശൂർ ജില്ലയിലുള്ള ഒരു കുഞ്ഞു പോലും പട്ടിണിയുടെ പേരിൽ, അല്ലെങ്കിൽ പുസ്തകമില്ലാഞ്ഞിട്ട്, യൂണിഫോം ഇല്ലാഞ്ഞിട്ട്, ചെരുപ്പില്ലാഞ്ഞിട്ട്, ബാഗില്ലാഞ്ഞിട്ട്, കുടയില്ലാഞ്ഞിട്ട്, ഉറങ്ങാനൊരു പായില്ലാഞ്ഞിട്ട്, ഒരു അടിവസ്ത്രമില്ലാത്ത ഇല്ലാഞ്ഞിട്ട് കരയാനോ നിലവിളിക്കാനോ വേദനിക്കാനോ വിഷമിക്കാനോ ഇടവരുതെന്നുള്ള ഒരു അപേക്ഷയാണ്. അങ്ങേ തീർച്ചയായിട്ടും അങ്ങയിലേക്ക് ഇത് എത്തുമെന്നുള്ള ഉറച്ച ശുഭാപ്തി വിശ്വാസത്തോടുകൂടി നമ്മുടെ വീഡിയോ കണ്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കളയരുത്. മാക്സിമം ഷെയർ ചെയ്യണം. കാരണം ഇത് അത്യന്താപേക്ഷിതമാണ്. ആപേക്ഷികം എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, കാരണം ഇത് അത്രമാത്രം ഇമ്പോർട്ടൻ്റ് ഉള്ള ഒരു വിഷയമായതുകൊണ്ട് ഒരിക്കൽ കൂടി അപേക്ഷിക്കുകയാണ്. വീണ്ടും സത്യത്തിൻ്റെ ഒരു നേർക്കാഴ്ചയുമായി നാളെ നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും ഞാൻ എത്തുന്നതായിരിക്കും. അതുവരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you.